നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ ഹിന്ദു, ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന സുമിയുടെ ഡീറ്റെയിൽസാണ്. സുമി ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾക്ക് 35 വയസ്സാണ്. 164 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ MBA ആണ്. HR ഓഫീസറായിട്ട് ദുബായിൽ വർക്ക് ചെയ്യാണ്. ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 42 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 35 വയസ്സുള്ള പ്രിയയുടെയാണ്. പ്രിയ ഹിന്ദു നായർ കാസ്റ്റിലാണ് വരുന്നത്. 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, 60 kg wait തന്നിട്ടുണ്ട്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നായർ വിഭാഗത്തിൽ വരുന്ന ട്രിവാൻഡ്രം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 43 വരെയാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് second marriage നോക്കുന്ന നിഷയുടെയാണ്. നിഷയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ്. 34 വയസ്സാണ്. ഹിന്ദു മണ്ണാൻ വിഭാഗത്തിലാണ് വരുന്നത്. 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, 56 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. BCom ആണ് ക്വാളിഫിക്കേഷൻ. ടാറ്റയുടെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ മദർ ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള കണ്ണൂർ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും അനുയോജ്യമായത് പരിഗണിക്കും. ജാതി പ്രശ്നമില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 50 വയസ്സുള്ള ജിജിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ജിജി SNDP ആണ് വരുന്നത്. ആൾക്ക് പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹൈറ്റ് വരുന്നത് 5 അടിയാണ്. വൈറ്റ് കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് രാമപുരം ഭാഗത്താണ്. ഇവർക്ക് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 60 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 55 വയസ്സുള്ള പത്മകുമാരിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഇവർ ഡിവോഴ്സാണ്, കുട്ടികളൊന്നുമില്ല, സ്വന്തമായിട്ട് വീടുണ്ട്. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ഹിന്ദു വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം ഡിസ്ട്രിക്റ്റുകൾക്കൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസലുകൾ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 65 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 47 വയസ്സുള്ള സരോജത്തിൻ്റെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സരോജത്തിന് ഫസ്റ്റ് മാരേജാണ്. കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ആവറേജ് ബോഡി ടൈപ്പാണ്. ജോലിയൊന്നുമില്ല. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഈഴവ, നായർ, വിശ്വകർമ്മ, മറ്റ് സമാന ജാതികളിലൊക്കെ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്ക് മുൻഗണന പറയുന്നുണ്ട്. സ്വന്തമായിട്ട് വീടുണ്ട്. അവിടെ നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 37 വയസ്സുള്ള ബിന്ദുവിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം. ബിന്ദുവിന് 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 60 kg wait തന്നിട്ടുണ്ട്. കളറ് ഫെയറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഹിന്ദു SC വിഭാഗത്തിലാണ് വരുന്നത്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. അവിടെ നിൽക്കുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. കൂട്ടിക്കൊണ്ടു പോകുന്ന പ്രപ്പോസലുകളും താല്പര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു വിഭാഗത്തിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ അവസാനമായിട്ട് അംബികയുടെ ഡീറ്റെയിൽസ് വായിക്കാം. അംബികയ്ക്ക് 40 വയസ്സാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. BA ആണ് ക്വാളിഫിക്കേഷൻ. ഫാഷൻ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹിന്ദു വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. ആൾ ഡിവോഴ്സാണ്, കുട്ടികളില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വിശ്വകർമ്മ, നായർ, ഈഴവ, OBC, OEC തുടങ്ങിയ മറ്റ് വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിലെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. പുതിയ ഡീറ്റെയിൽസുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.